ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഓരോ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ എന്റെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്നേക്കേണ്ടോ 3 ദിവസത്തേക്ക്. ശനി ഞായർ തിങ്കളൊക്കെ അവധിയാണല്ലോ. അപ്പം നിൽക്കാൻ വേണ്ടി വന്നേക്കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്നത് ശനിയാഴ്ച കേട്ടോ. അപ്പോൾ ശനിയാഴ്ചത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ എണീച്ചു ചായ കുടിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അതേ പുട്ടും കുറുമക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. മോനിക്ക് വാരി കൊടുത്തിട്ടുണ്ടായി. മോള് ദേ ഇരുന്ന് തന്നൊക്കെ ഇരുന്ന് കഴിക്കുക കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ദേ അവർ പുറത്തുനിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ കുറച്ച് കൊറിയർ വന്നിരിപ്പുണ്ട്. ഞാൻ മീഷോന്ന് കുറച്ച് ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിട്ടോ മോക്കട. ഈ ഉടുപ്പ് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കണ്ടു നോക്കുക. പിന്നെന്താ, അപ്പോൾ അത് നോക്കാമെന്നും പറഞ്ഞ് വച്ച് പൊട്ടിച്ച് നോക്കിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതേ തറവാട്ടിൽ നിന്ന് ഈ സാധനം എടുത്തുകൊണ്ട് വന്ന് ഇതിന് വേണ്ടി തല്ലുപിടിക്കായിരുന്നു കേട്ടോ രണ്ടുപേരും. പിന്നെ ഒരു കണക്കിന് പറഞ്ഞ് പറഞ്ഞ് രണ്ടുപേർക്കും ഷെയർ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാനൊന്ന് വച്ച് നോക്കിട്ടോ, നല്ല രസമായിരുന്നു. പിന്നെ പിള്ളേരുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ് അടുക്കളയിൽ ചെന്ന് നോക്കിയപ്പോൾ അമ്മച്ചി ഇതേ മാങ്ങ അരിയണം കേട്ടോ. കുറച്ച് ജ്യൂസ് അടിക്കാനും കുറച്ച് അരിഞ്ഞ് വെക്കാൻ വേണ്ടി, അതുകൊണ്ട് കഴിക്കാൻ വേണ്ടി. അത് കഴിഞ്ഞ് പിന്നെ തുടക്കാൻ വേണ്ടി വന്നപ്പോൾ പാട്ട് കേട്ടുകൊണ്ട് തുടക്കാമെന്ന് വിചാരിച്ചിട്ടോ. നിങ്ങൾക്കുണ്ടോ അങ്ങനത്തെ പാട്ട് കേട്ടുകൊണ്ട് ഇങ്ങനെ പണിയൊക്കെ എടുക്കലും? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പതുക്കെ പണിയൊക്കെ എടുക്കാൻ. അങ്ങനെ ഇതേ പാട്ടൊക്കെ കേട്ട് തുടക്കാറുണ്ട്. തുടച്ച് തീർന്ന് കഴിഞ്ഞപ്പോൾ ഇതേ അടുക്കളയിൽ ചെന്ന് ഞാൻ മാങ്ങയൊക്കെ എടുത്ത് കഴിച്ചിട്ടോ.
പിന്നെ എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാനുണ്ടായി കേട്ടോ, വേറെ ഒന്നുമല്ല. മീഷോന്ന് ഞാൻ എന്റെ മോക്ക് ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി, മോക്കും മോനിക്കൊക്കെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്യണ ഒരു വീഡിയോ എടുക്കാനുണ്ടായി. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയാണ് റെഡി ആയേക്കണത്. ഇനി നമുക്ക് ബാക്കി വിശേഷം കാണാം.
അങ്ങനെ അതും കഴിഞ്ഞ് പോയി കുളിച്ച് ദേ പിള്ളേർക്ക് ചോറ് കൊടുക്കണമല്ലോ, ചോറ് എടുക്കാറ്. അപ്പോൾ ചോറും മീൻകറിയായിരുന്നു. എന്നിട്ട് അവർക്ക് TV കാണണമെന്നും പറഞ്ഞ് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോൾ അതിന്റെ ഇടയ്ക്ക് ഈ മാങ്ങയൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോറ് കൊടുത്തപ്പോൾ അവൾക്ക് തിന്നണ്ടായില്ല, മോൻ തിന്ന്. അവർക്കും കൊടുക്കൽ കഴിഞ്ഞിട്ട് ഞാനും വന്ന് കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എന്താ വൈകുന്നേരം ആയപ്പോൾ ഇക്കാക്ക വന്നിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇക്കാക്ക പോയി. അനിയൻ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവേണ്ടോ. അപ്പോൾ അവനിക്ക് ഇടാൻ വേണ്ടി ഒരു ഷർട്ട് വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ പോണതാണ് കേട്ടോ. രാത്രി ആയപ്പോഴാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഷർട്ടൊക്കെ ഇട്ട് ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ഇട്ടുതരാം. ടാറ്റാ.